എന്ന നൈതിക മൂല്യത്തിനു വേണ്ടി, ജാതിവിരുദ്ധമായൊരു സമൂഹത്തിൻ്റെ സാമൂഹിക നീതിബോധത്തിനു വേണ്ടി, സ്ത്രീ തുല്യതയ്ക്ക് വേണ്ടി, സോഷ്യലിസ്റ്റായ ഒരു സാമ്പത്തിക നീതിക്ക് വേണ്ടി, മതമെന്ന ധാർമ്മികമായ ഒരു മൂല്യസങ്കല്പത്തിന് വേണ്ടി നിരന്തരം വാദിച്ചുകൊണ്ടിരിക്കാനും ആ വാദങ്ങളിൽ അടിയുറച്ച് നിന്ന് ഒരുപക്ഷെ പരാജയപ്പെടുമെന്ന് ഉറപ്പുള്ളപ്പോൾ പോലും അവിടെ നിൽക്കാനുമുള്ള സന്നദ്ധതയുടെ പേരാണ് ഇടതുപക്ഷം എന്നത്. ഇടതുപക്ഷത്തെക്കുറിച്ച് പണ്ട് ഹോബ്സ്ബോം പറഞ്ഞ ഒരു വാക്യം ഞാൻ ആവർത്തിക്കുകയാണ്. ഇടതുപക്ഷം എന്ന് പറയുന്നത് അവസാനിക്കാത്ത സമരങ്ങളുടെ പേരാണ്. നിലയ്ക്കാത്ത സമരങ്ങളാണ് ഇടതുപക്ഷം. അദ്ദേഹം അവിടെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇടതുപക്ഷമായിരിക്കാനായിട്ട് എപ്പോഴും സമരം ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും, വലതുപക്ഷമായിരിക്കാനായിട്ട് വെറുതെ ഇരുന്നാൽ മതി. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ വലതുപക്ഷമാണ്. കാരണം ലോകത്തിൻ്റെ വ്യവസ്ഥയോട് ചേർന്നുള്ള നിൽപ്പിൻ്റെ പേരാണ് വലതുപക്ഷബോധം എന്നത്. ഈ വ്യവസ്ഥയോട് ഇടയാനുള്ള പ്രേരണയുടെ പേരാണ് ഇടതുപക്ഷം എന്നുള്ളത്. അതുകൊണ്ട്